യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. യഹ മാം സർവത്ര പശ്യതി, യാതൊരാൾ എന്നെ എല്ലായിടത്തും കാണുന്നുവോ, എല്ലായിടത്തും ആര് എന്നെ കാണുന്നുവോ, സർവം ച മയി പശ്യതി, എല്ലാത്തിനെയും എന്നിലും കാണുന്നുവോ. അപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ഒരു മാറ്റവും ഇല്ല, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ തന്നെ. പിന്നെ ഒരു ഭാഷ മാറ്റി മാത്രം. അവിടെ ആത്മാ എന്നുള്ള ശബ്ദം ഉപയോഗിച്ചു, ഇവിടെ അഹം എന്നുള്ള ശബ്ദം ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. മാം മയി എന്നൊക്കെ ഉള്ളത് അഹം എന്നുള്ള ശബ്ദത്തിൻ്റെ രൂപങ്ങളാണ്. നേരത്തെ ആത്മനി, ആത്മേഷ്, ആത്മാനം എന്നൊക്കെ ഉപയോഗിച്ചത് ആത്മശബ്ദ രൂപങ്ങളാണ്. അപ്പോൾ ആത്മശബ്ദരൂപവും അഹം ശബ്ദരൂപവും ഒന്ന് തന്നെയാണ്. അഹം തന്നെയാണ് ആത്മാ, അഹം ആത്മാ, ഞാൻ ആത്മാവ്. പിന്നെന്താ പ്രശ്നം? അപ്പം അങ്ങനെ യാതൊരാൾ സർവത്ര എന്നെ കാണുന്നുവോ, സർവവും എന്നിൽ കാണുന്നുവോ, തസ്യാഹം ന പ്രണശ്യാമി, അവന് ഞാൻ ഒരിക്കലും നശിക്കുന്നില്ല. എന്നുവെച്ചാൽ പരോക്ഷീഭവിക്കുന്നില്ല എന്നാ ഭാഷ്യകാരൻ അർത്ഥം പറയുന്നത്. ഒരിക്കലും അവന് ഞാൻ അന്യനാകുന്നില്ല, അവൻ എനിക്കും അന്യനാകുന്നില്ല. അവനെ ഞാൻ ഉപേക്ഷിക്കുന്നില്ല, എന്നെ അവനും ഉപേക്ഷിക്കുന്നില്ല. എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്തത് ഒന്നേ ഉള്ളൂ. അതെന്താ? എനിക്ക് എന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല, ബാക്കിയെല്ലാം എനിക്ക് ഉപേക്ഷിക്കാം. നമ്മൾ ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും, എന്ത്, നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല, നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അങ്ങനെ രണ്ടാളും കൂടി വട്ടം കറങ്ങി രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഫാമിലി കോർട്ടിലാണ് പോണത്. അപ്പോൾ പറഞ്ഞു, ഇനിയിപ്പോൾ വയ്യ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മതി, അവരെ നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോളൂ, ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വേറെ ചെയ്യാം. അപ്പം എന്താ പറഞ്ഞ നേരത്തെ? നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. അമ്മ കുഞ്ഞിനോട് പറയുന്നുണ്ട്, കുഞ്ഞെ നിന്നെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. എന്നിട്ട് വേറൊരാളെ കണ്ടപ്പോൾ അയാളെ കൂടെ പോകുമ്പോൾ അയാൾ പറഞ്ഞു, കുഞ്ഞിനെ കൂടി എൻ്റെ അടുത്തേക്ക് വരണ്ട, കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാൽ മതി. ഉടനെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു.
ഇല്ല, ഉണ്ട്. തിരിച്ചുമുണ്ട്. അമ്മയെ ഉപേക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരാൾ വന്നു, സ്വാമി അച്ഛനെ സ്വാമി എടുക്കണം. ഓ, എന്താണ് സംഭവം? എനിക്ക് വേറെ കെട്ടാനാണ്. അതിന് കെട്ടണതിന് എന്തിനാ അച്ഛനെ ഉപേക്ഷിക്കണത്? അല്ല, അച്ഛനുണ്ടെങ്കിൽ അയാൾ കെട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ചെയ്യുക? അല്ല, എൻ്റെ ജീവിതം ഞാൻ നോക്കണ്ടേ സ്വാമി? അല്ല, നിൻ്റെ ജീവിതം ഇത്രയും കാലം ആര് നോക്കി? അച്ഛൻ നോക്കിയല്ലോ. അച്ഛനെ വഹിക്കണവരെ അച്ഛൻ നോക്കിയല്ലോ. അച്ഛന് വയ്യാണ്ടായപ്പോൾ എങ്ങോട്ടാ പോണ അറിയില്ല. ഇതൊക്കെ പറയും. അതൊക്കെ അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. ആരെ വേണമെങ്കിൽ ഉപേക്ഷിക്കാം. ദൈവത്തെ ഉപേക്ഷിക്കാം, ഉപേക്ഷിച്ചൂടെ? രാമ നിന്നെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, കൃഷ്ണ നിന്നെ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു പറയാം. പക്ഷേ എനിക്ക് എന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല. എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒന്നേ ഉള്ളൂ. എന്താണ്? എനിക്ക് എന്നെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. ബാക്കി എല്ലാത്തിനും ഉപേക്ഷിക്കാം, എല്ലാത്തിനും ഉപേക്ഷിക്കാം. എനിക്ക് എന്നെ ഉപേക്ഷിക്കാൻ വയ്യ. ചിന്തിക്കുക. അപ്പൊ തസ്യാഹന്ന പ്രണശ്യാമി, ഞാൻ എന്നെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞതില്ല. അവനെ ഞാൻ ഉപേക്ഷിക്കില്ല, അവൻ ഞാൻ തന്നെയാ. ആര് ആത്മൈകത്വ ദർശനവാനാണോ അവനും ഈശ്വരനും ഭേദമില്ല. അനന്യ ദർശനത്തിൽ ഭേദമില്ല. എങ്കിൽ തിരിച്ചു പറയാണ് സജമേന പ്രണശ്യ, അവൻ എന്നെ ഉപേക്ഷിക്കില്ല. അവിടെ ഏകീഭവിച്ചിരിക്കുന്നു, ഏകമാണ്. ഏകമായാൽ എങ്ങനെ ഉപേക്ഷിക്കുന്നേ? ഇവിടെ ഭാഷ്യകാരൻ എന്നാ പരോക്ഷീഭവതി എന്ന അർത്ഥം പറയുന്നത്. അവൻ ഒരിക്കലും ഞാൻ പരോക്ഷാവില്ല, എനിക്ക് അവനൊരിക്കലും പരോക്ഷാവില്ല. അപ്പോ ഈ അനന്യതയാ ഏകീഭവിച്ച സ്ഥിതിയാണ് യോഗത്തിൻ്റെ പരമാവധി. അതാണ് യോഗം. അന്വേഷ്യവും അന്വേഷകനും ഒന്നായി ചേർന്നത്, ഈശ്വരനും ജീവനും ഒന്നായി ചേർന്നത് വാച്യാർത്ഥത്തിൽ. ലക്ഷ്യാർത്ഥത്തിൽ ബ്രഹ്മവും ആത്മാവും ഒന്നായി ചേർന്ന്. ഇതൊക്കെ പദങ്ങളിനെ മോശമാണ് ഇതൊക്കെ പറയണത്. ശാസ്ത്രദൃഷ്ടിയിൽ ഇങ്ങനെയൊക്കെ പറയണത് തന്നെ മോശം. എന്തുകൊണ്ട്? ആത്മാവും ബ്രഹ്മവും ഒന്നായി ചേരുക എന്ന് പറഞ്ഞാൽ തന്നെ അബദ്ധ. ഒന്നൊന്ന് ആ ഒന്നും ഒന്നും ഒന്നായി ചേർന്നതെന്ന് പറഞ്ഞാൽ ഒന്നും ഒന്നും ഒന്നായി ചേർന്നാൽ എത്രയാവും? ഒന്നൊന്നും കൂടി എത്രയാവും? രണ്ടാവില്ല, വലിയൊന്ന്, അത്രയേ ഉള്ളൂ.
ഇപ്പം ഇല്ല. മുമ്പൊക്കെ മദ്രസകളിലുണ്ടായിരുന്നു ഒന്ന്, വലിയൊന്ന്, പിന്നെ രണ്ട്, പിന്നെ മൂന്ന്, അങ്ങനെ. ഇപ്പം ഇല്ല. ഇപ്പോൾ ഇപ്പോൾ മദ്രസയിൽ ഒന്ന്, രണ്ട്, മൂന്ന് എന്നാണ്. പണ്ടുണ്ടായിരുന്നു. പണ്ട് അധികം പണ്ടൊന്നുമല്ല, നമ്മളൊക്കെ കുട്ടിയാവണ സമയത്ത്. അപ്പോൾ ഒന്നാം ക്ലാസ് കഴിഞ്ഞാൽ വലിയൊന്നിലേക്ക് പോകും. വലിയൊന്ന് കഴിഞ്ഞാലോ പിന്നെ രണ്ട്, രണ്ട് കഴിഞ്ഞാൽ മൂന്ന്, മൂന്ന് കഴിഞ്ഞാൽ നാല്. അതാണ് അതൊരു പേര്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒന്നും ഒന്നും ചേർന്നാൽ രണ്ടല്ല, പിന്നെ ഒന്നൊന്നും ചേർന്നാൽ ഒന്ന്, പിന്നെ ഒന്ന് ചേർത്തിയാലോ ആ ഒന്നിന് നീളം കൂടുതലല്ലാണ്ട് വേറെ ആവില്ല. അങ്ങനെ നീളം കൂടി കൂടി പോകും, അത്രയേ ഉള്ളൂ. അങ്ങനെ പതിനായിരം ഒന്ന് ചേർത്താലോ ഒന്ന് തന്നെ. ആ ചേർക്കണ സ്ഥലമാണ് പ്രശ്നം. അത് ഇപ്പുറത്തോ അപ്പുറത്തോ ചേർത്താൽ പോയി, അതിപ്പോൾ അതിനോടല്ലല്ലോ ചേർത്ത്. ഒരാൾ പറയും, സ്വാമി എന്ത് വിവരമില്ലാത്ത പറഞ്ഞ്, ഒന്നിനോട് ഒന്ന് ചേർത്താൽ രണ്ടല്ലേ ആവുക. പൊട്ടത്തരം താനാ പറയണത്. താൻ ഒന്നിനോടല്ല ഒന്ന് ചേർത്തത്, ഒന്നിൻ്റെ അടുത്താ ഒന്ന് ചേർത്തത്, ഇല്ലേ? ശരിയല്ല. ഒന്നിൻ്റെ അടുത്തൊന്ന് ചേർത്താൽ രണ്ടായി, അതിൻ്റെ അടുത്തൊന്ന് ചേർത്താൽ മൂന്നായി. ഇത് അതല്ല പറഞ്ഞത്, ഒന്നിനോടൊന്ന് ചേർക്കാനാ പറഞ്ഞത്. ഒന്നിനോടൊന്ന് ചേർത്താൽ ഒന്ന് തന്നെ, അത്രയേ ഉള്ളൂ. അതങ്ങനെ പോവും, ഒന്നെന്നുള്ള മാറില്ല. അഹം ബ്രഹ്മാസ്മി, അത്രയേ ഉള്ളൂ. അതാണ് എല്ലാത്തിലേ എല്ലാത്തിലും എന്നെ കാണുന്നു, എന്നിൽ എല്ലാത്തിനെയും കാണുന്നു. അപ്പം ഞാൻ എത്ര വലുതായി നോക്കൂ, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവനായി ഞാൻ. അവിടെ ആത്മഭിന്നമായിട്ടൊന്നില്ല. യഹ മാം പശ്യതി വാസുദേവം സർവസ്യ ആത്മാനം സർവത്ര സർവേഷു ഭൂതേഷു സർവം ച ബ്രഹ്മാദിഭൂതജാതം മയി സർവാത്മനി പശ്യതി തസ്യ ഏവം ആത്മൈകത്വദർശിനഃ അഹം ഈശ്വരഃ ന പ്രണശ്യാമി ന പരോക്ഷതാം ഗമിഷ്യാമി സ ച മേ ന പ്രണശ്യതി സ ച വിദ്വാൻ മമ വാസുദേവസ്യ ന പ്രണശ്യതി ന പരോക്ഷീ ഭവതി തസ്യ ച മമ ച ഏകാത്മകത്വാത്. സ്വാത്മാ ഹി നാമ ആത്മനഃ പ്രിയ ഏവ ഭവതി യസ്മാത് ച അഹമേവ സർവാത്മൈകത്വദർശി.
യഹ മാം പശ്യതി വാസുദേവം സർവസ്യ ആത്മാനം സർവത്ര സർവേഷു ഭൂതേഷു സർവം ച ബ്രഹ്മാദിഭൂതജാതം മയി സർവാത്മനി പശ്യതി തസ്യ ഏവം ആത്മൈകത്വദർശിനഃ അഹമീശ്വരഃ ന പ്രണശ്യാമി ന പരോക്ഷതാം ഗമിഷ്യാമി സ ച മേ ന പ്രണശ്യതി സ ച വിദ്വാൻ മമ വാസുദേവസ്യ ന പ്രണശ്യതി ന പരോക്ഷീ ഭവതി തസ്യ ച മമ ച ഏകാത്മകത്വാത് സ്വാത്മാ ഹി നാമ ആത്മനഃ പ്രിയ ഏവ ഭവതി യസ്മാത് ച അഹമേവ സർവാത്മൈകത്വദർശി. അപ്പോൾ യഹ മാം പശ്യതി, യാതൊരാൾ എന്നെ കാണുന്നുവോ, എവിടെ? വാസുദേവം സർവസ്യാത്മാനം, സർവത്തിൻ്റെയും ആത്മാവായിരിക്കുന്ന എന്നെ, സർവത്ര സർവേഷു ഭൂതേഷു. ഇത് വളരെ ശ്രദ്ധിക്കണം. ആദ്യം ചില ഉപാധികളിലൊക്കെ കണ്ടു ഇല്ലേ? ആദ്യം ചില ഉപാധികളിലൊക്കെ കണ്ടു, നാമത്തിൽ കണ്ടു, രൂപത്തിൽ കണ്ടു, പ്രതിമയിൽ കണ്ടു, പിന്നെ വിശിഷ്ടങ്ങളായ സ്ഥാനങ്ങളിൽ കണ്ടു. വിശിഷ്ടമായ സ്ഥാനത്തിൽ ഭഗവാനെ കണ്ട് ശീലിച്ചു. നമ്മുടെ ദൃഷ്ടിയിൽ നികൃഷ്ടമായ സ്ഥാനത്തിൽ ഭഗവാനെ കാണാൻ പണിയാണ് പ്രാഥമിക തലത്തിൽ, ഇല്ലേ? അതെ, പ്രാഥമിക തലത്തിൽ വയ്യ. കുറച്ച് കഴിഞ്ഞപ്പോഴോ അവിടെ നികൃഷ്ടവും ഇല്ല, ഉത്കൃഷ്ടവും ഇല്ല. ഇപ്പൊ പത്താം അധ്യായത്തിൽ വിഭൂതി ഉപദേശം. വിഭൂതി ഉപദേശത്തിലൊക്കെ ഉത്കൃഷ്ടമായതിൽ കാണാനാ ശീലിപ്പിക്കുന്നത്. അവിടെ നികൃഷ്ടമായതിൽ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ അയ്യോ അത് വയ്യ. ആർക്ക് വയ്യ? എനിക്ക് വയ്യ, അത്രയേ ഉള്ളൂ.
ഗംഗാജലത്തിൽ ഭഗവാനെ കാണാൻ കഴിഞ്ഞു, മലിനവെള്ളത്തിലോ കാണാൻ കഴിഞ്ഞില്ല. അയ്യോ, അത് പറ്റില്ലല്ലോ. ഗംഗാജലത്തിൽ ഭഗവാനാണെങ്കിൽ മലിനജലത്തിലും ഭഗവാൻ തന്നെയാണ്. അവിടെ ഉത്കൃഷ്ട നികൃഷ്ടതകളില്ല. സർവത്ര, അതാണ് സർവത്തിലും, സർവേഷു ഭൂതേഷു, സർവഭൂതങ്ങളിലും വാസുദേവനെ കാണുന്നു. സർവം ച ബ്രഹ്മാദിഭൂതജാതം മയി സർവാത്മനി പശ്യതി. അതുപോലെ ബ്രഹ്മാദി സ്തംഭം പര്യന്തമായിരിക്കുന്ന സകല ഭൂതങ്ങളെയും വാസുദേവനായ എന്നിൽ കാണുന്നു. അപ്പം ഞാൻ തന്നെ വാസുദേവൻ, ആ വാസുദേവനിൽ സകലവും, സകലവും വാസുദേവൻ. ആ ഒരു ഏകത്വ ദർശനമാണ്. തസ്യേവം ആത്മൈകത്വദർശിനഃ, അങ്ങനെയുള്ള ആത്മൈകത്വദർശിക്ക് ആത്മൈകത്വദർശിക്ക് അഹമീശ്വരഃ ന പ്രണശ്യാമി, ഞാൻ ഈശ്വരൻ ഒരിക്കലും അവന് നശിക്കുന്നില്ല. ന പരോക്ഷതാം ഗമിഷ്യാമി, ഞാൻ ഒരിക്കലും പരോക്ഷനാവുന്നില്ല. അവനെപ്പോഴും ഞാൻ ഞാനായി തന്നെ പ്രകാശിക്കുന്നു. അഹം ന പരോക്ഷി ഗമിഷ്യാമി, പരോക്ഷതാം ഗമിഷ്യാമി, പരോക്ഷതയെ ഞാൻ പ്രാപിക്കുന്നില്ല. സജമേന പ്രണശ്യതി, ആ വിദ്വാൻ എന്നെയും നശിക്കുന്നില്ല, ഉപേക്ഷിക്കുന്നില്ല. താല്പര്യം മമ വാസുദേവസ്യ ന പ്രണശ്യതി ന പരോക്ഷി ഭവതി, എനിക്ക് വാസുദേവൻ അവനും പരോക്ഷനാവുന്നില്ല, അവന് ഞാൻ വാസുദേവനും പരോക്ഷനാവുന്നില്ല. ബാക്കി എല്ലാത്തിനെയും എനിക്ക് ഉപേക്ഷിക്കാം, എന്നെ എനിക്ക് ഉപേക്ഷിക്കാൻ വയ്യ. വാസുദേവ സർവമിതി എന്നുള്ള ബോധത്തിലേക്ക് ഉയർന്നപ്പോൾ ഞാൻ തന്നെ വാസുദേവൻ. ചിന്തിക്കുക. തസ്യ ച മമ ച ഏകാത്മകത്വാത്, അവനും എനിക്കും ഏകാത്മകത്വമുള്ളത് കൊണ്ട്, നമ്മൾ ഒന്നായതുകൊണ്ട്.
നമ്മൾ ഒന്നാന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു വരും. ഇപ്പോൾ എന്തെങ്കിലും കാര്യസാധ്യം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഒന്നാണെന്ന് പറയും. കാര്യസാധ്യം കഴിഞ്ഞാലോ നീ വേറെ ഞാൻ വേറെ. ഇവിടെ അല്ല, ഇവിടെ ഒന്ന് തന്നെ, എപ്പോഴും ഒന്ന് തന്നെ. ഉപേക്ഷിക്കാൻ വയ്യ, എന്നെ എനിക്ക് ഉപേക്ഷിക്കാൻ വയ്യ. സ്വാത്മാഹി നാമ ആത്മനഃ പ്രിയ ഏവ ഭവതി. തനിക്കെപ്പോഴും ഏറ്റവും പ്രിയം തന്നോട് തന്നെയാണ്. താൻ തന്നെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അതുകൊണ്ട് അഹം ഏവ സർവാത്മൈകത്വദർശി, ഞാൻ എപ്പോഴും സർവാത്മൈകത്വദർശിയാണ്. പ്രിയമായതിനെ കാണാൻ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കും. നമുക്കെപ്പോഴും ഏറ്റവും പ്രിയം നമ്മളോട് തന്നെ. അതുകൊണ്ട് നമ്മൾ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഞാൻ എന്ന് പറയുമ്പോൾ എല്ലാ ഉപാധികൾക്കും അപ്പുറത്തുള്ള തത്വം മനസ്സിലാക്കപ്പെടണം, അല്ലാതെ വയ്യ. നമ്മൾ നമ്മുടേതായ ആത്മസ്ഫുരണം ഉപാധികളിലൂടെ പ്രകാശിതമാകുന്നത് കൊണ്ട് ഉപാധികൾക്കെല്ലാം ജീവനുള്ളതായി ഇരിക്കും. ഏത്? അന്തഃകരണം, ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ ബുദ്ധി, മനസ്സ്, അവിടെ നിങ്ങോട്ട് പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അവിടെ നിങ്ങോട്ട് ശരീരം, ഇതിലൊക്കെ ആത്മസ്ഫുരണത്തിൻ്റെ പ്രേമസ്ഫുരണം ഉണ്ടാവും. ഉണ്ടാവില്ലേ? ഇല്ല, ഇതിലൊക്കെ പ്രേമസ്ഫുരണമുണ്ട്. ശരിയല്ലേ? പറയണ മനസ്സിലാവുണ്ടല്ലോ? ഉണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾക്കൊക്കെ ഞാൻ അങ്ങനെ ആലോചിക്കലുണ്ട്, ആർക്കെങ്കിലും എൻ്റെ രൂപം എന്താന്ന്, രാവിലത്തെ എൻ്റെ രൂപം എന്താന്ന് പിന്നെ സംശയമൊന്നുമില്ല. എന്നാലും രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് സെൽഫിയെങ്കിലും എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് ആൾക്കാർ. അവിടെ നിന്ന് എടുക്കുക, അവിടെ നിന്ന് എടുക്കുക, എന്തിനാ തന്നെ തന്നെ അങ്ങനെ എടുക്കണത്? അതൊരു സുഖം. ഈ സെൽഫി എടുക്കണ പരിപാടി വരുന്നതിന് മുമ്പ് കണ്ണാടിയിൽ നോക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കണ്ണാടിയിൽ നോക്കുക ഒരു ദിവസം. എന്ത് മൂന്ന് പ്രാവശ്യം? ഒരു മുറി അങ്ങോട്ട് പോകുമ്പോൾ കണ്ണാടി അവിടെ ഒന്ന് നോക്കി, എന്താ നീ നേരെ രാവിലെ നോക്കിയില്ലേ, എന്നാ ഒന്നുകൂടി കാണാൻ ഒരു സന്തോഷം. കാരണം ആത്മസ്ഫുരണമാണത്. ആത്മപ്രേമത്തിൻ്റെ സ്ഫുരണം ശരീരത്തിലൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനൊരു ഇഷ്ടമാണ്, സമ്മതിച്ചു. എന്നാൽ കണ്ടോണ്ടിരുന്നാലോ? കണ്ടോണ്ടിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? എത്ര നേരം കണ്ടോണ്ടിരിക്കും?
ഏറ്റവും വലിയ ശിക്ഷാമുറകളിൽ ഒന്നായിട്ടുണ്ട്. ആറ് കണ്ണാടി പ്രതലത്തിൽ നടുക്ക് വ്യക്തിനെ ഇരുത്തിയിട്ടൊരു ബൾബ് ഇട്ട് കൊടുക്കും, വേറൊന്നും വേണ്ട. കണ്ണ് പൂട്ടാൻ പറ്റാത്ത രീതിയിൽ ക്ലിപ്പിട്ടുണ്ടാവും കൺപോളയ്ക്ക്. അരമണിക്കൂർ കഴിഞ്ഞാൽ അവനെല്ലാം തുറന്നു പറയും. അത്ര അവൻ മാനസികമായി തകർന്നു പോകും. ഇതിന് മറച്ചു വയ്ക്കാൻ പറ്റില്ല. സ്കോട്ട്ലൻഡ് യാർഡിലൊക്കെ ഇങ്ങനത്തെ ശിക്ഷാമുറ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഉണ്ടായിരുന്നോ ഇപ്പുണ്ടോയെന്ന് അറിയില്ല. പണ്ട് കാലത്ത് ഏറ്റവും അധികം ശിക്ഷാമുറകൾക്ക് കുപ്രസിദ്ധമാണ് സ്കോട്ട്ലൻഡ് യാർഡൊക്കെ. അപ്പോൾ നിലത്ത് കണ്ണാടിയായിരിക്കും, മുകളിൽ കണ്ണാടിയായിരിക്കും, സൈഡിൽ നാല് ഭാഗത്തും കണ്ണാടിയായിരിക്കും, അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. ചെറിയൊരു ലൈറ്റ് ഇട്ട് കൊടുക്കും. കണ്ണ് പൂട്ടാൻ പറ്റുകയില്ല, കാരണം പോള ക്ലിപ്പ് ചെയ്യും. കാണാണ്ട് വയ്ക്കുക. എന്താ കാണുക? എന്താ കാണുക? ലക്ഷക്കണക്കിന് തന്നെ, ആറ് തന്നെയല്ല കാണുക. മുമ്പിലും ബാക്കിലും രണ്ട് കണ്ണാടി വെച്ചാൽ തന്നെ എത്ര കാണുന്നുള്ളത് ബാർബർ ഷോപ്പിലൊക്കെ പോകുമ്പോൾ പണ്ട് നമുക്ക് അനുഭവമുള്ളതാണ്. ഇത് കാണാനായിട്ട് പോകും ബാർബർ ഷോപ്പ്. നീ കഴിഞ്ഞ ആഴ്ചയല്ലേ മുടി വെട്ടിയേ, അല്ല ഒന്നും കൂടിയും വെട്ടാം, കാരണം ഇത് കാണാനൊരു സുഖമാണ്. പിന്നെ പിന്നെ മൂപ്പരെ പാട്ടിലാക്കി വെട്ടാണ്ടും കിസിട്ട് പോയിരിക്കാൻ അനുവദിക്കും. ഇതിങ്ങനെ കാണുക ഒരു സുഖ. എന്ത് എത്ര തന്നെയാ കാണുക, ഒരു പത്ത് നാൽപ്പത് സാധനം ഉണ്ടാവും. ഇതതല്ല, ഇത് ലക്ഷക്കണക്കിനാ. ഭ്രമിച്ചു പോകും. അരമണിക്കൂറിലധികം നോക്കാനാവില്ല ഒരാൾക്ക്, തളർന്നു പോകും. എന്നെ ഒന്ന് ഇവിടുന്ന് മോചിപ്പിക്കണമേ, ഞാൻ എല്ലാം തുറന്നു പറയാം. ആ എന്നാ വാ. എന്നാൽ അത് ഉപാധികളിലൂടെ പ്രതിഫലിക്കുന്ന അല്ലെങ്കിൽ സ്ഫുരിക്കുന്ന ആത്മസ്ഫുരണമാണ്. ആത്മസ്ഫുരണം എന്ന് പറഞ്ഞാൽ പ്രേമസ്ഫുരണമാണ്. താൻ തൻ താൻ തന്നിൽ തന്നെയാവുമ്പോൾ ഉപാധികൾക്കൊക്കെ അപ്പുറത്ത് അവിടെ യാതൊരു ഭേദവും ഇല്ല. അതാണ് പറയണത് സ്വാത്മാഹി നാമ ആത്മനഃ പ്രിയ ഏവ ഭവതി. തനിക്ക് ഏറ്റവും പ്രിയം താൻ തന്നെയാണ്. യസ്മാച്ച് യാതൊരു കാരണം കൊണ്ട് അങ്ങനെയാണ്. അതുകൊണ്ട് അഹമേവ സർവാത്മൈകത്വദർശി. ആ സർവാത്മൈകത്വ ദർശനത്തിൽ ആനന്ദമഗ്നനായിട്ട് അയാൾ കഴിയുന്നു. അത് ഉപാധിഗതമായ ആത്മദർശനമല്ല, നിരുപാധികമായ സ്വാത്മദർശനത്തിൽ ആനന്ദമഗ്നനായിട്ട് അയാൾ കഴിയുന്നു എന്ന് പറയുമ്പോൾ ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകമായിട്ട് ബന്ധിപ്പിച്ചു. എന്താണത്? അത്യന്തം സുഖമശ്നുതേ, അത്യന്തമായ സുഖത്തെ നേടുന്നു. വ്യക്താണല്ലോ, അത്യന്തമായ സുഖത്തെ നേടുന്നു. സുഖസ്വരൂപൻ താനെന്ന ബോധത്തിൽ എന്നർത്ഥം.
ഇങ്ങനെയുള്ള ആള് എങ്ങനെ കഴിഞ്ഞാലും ആത്മസ്ഥിതനാ. ഇയാൾക്ക് ധർമാധർമ്മങ്ങൾ ഇല്ല, ഇയാൾക്ക് വിധി നിഷേധങ്ങളില്ല, ഇയാൾക്ക് കൃത്യാകൃത്യങ്ങളില്ല, ശുദ്ധാശുദ്ധങ്ങളില്ല. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് ഇത് സാധകന്റെ തലത്തിലല്ല, ഇത് അപ്രാപ്തമാണെന്നുള്ളത്. അപ്രാപ്യമാണെന്ന് പറയരുത്. അപ്രാപ്യമാണെങ്കിൽ ശാസ്ത്രം ഉപദേശിക്കേണ്ട ആവശ്യമില്ല. പ്രാപ്യമാണ്, പക്ഷെ പ്രാപ്തമല്ല. പ്രാപ്തമല്ലാത്തിടത്തതാണെന്ന് അഭിനയിക്കരുത്. അല്ലേ? എനിക്കൊരു ശുദ്ധാശുദ്ധമില്ല അല്ലേ? അല്ലേ? നീ എന്താ കുളിക്കാത്തത്? ആത്മാവ് എന്ത് കുളിക്കാൻ? സന്തോഷം. പല്ല് തേക്കാത്തത് ആത്മാവിനെന്ത് പല്ല് തേപ്പ് സ്വാമി? ഓ ക്ഷമിക്കണം, ഞാൻ ചോദിച്ചു പോയതാ, ക്ഷമിക്കണം അല്ലേ? അതെ, അത് വയ്യ. അവിടെ പല്ല് തേക്കണം, കുളിക്കണം, വിസർജനാദികൾ ചെയ്താൽ ശൗചം ചെയ്യണം, എല്ലാം വേണം, എല്ലാ വ്യവഹാരങ്ങളും വേണം. മറ്റതിനെ അതിക്രമിച്ച തലമാണ്. ഇനി അവിടെയോ, അവിടെ ധർമാധർമ്മങ്ങളൊന്നും ഇല്ല, ഇന്ന പോലെ ഇരിക്കണം, അതൊന്നുമില്ല. അതാണ് പറയാൻ പോകുന്നത് മുപ്പത്തി ഒന്നാം ശ്ലോകത്തിൽ. അത് നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാം.